ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കുരിശ് രക്ഷയുടെ അടയാളമാണ്. ബൈബിളിലുണ്ടോ? ഉണ്ട്. കൊളോസോസ് 2:15 പറയുന്നു, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധരാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളന പാത്രമാക്കി. Praise the Lord. ഇതാ അന്ന് വരെ ശാപത്തിൻ്റെ അടയാളമായിരുന്ന കുരിശിനെ യേശു കുരിശിൽ മരിച്ചുകൊണ്ട് കൊടും കുറ്റവാളികൾക്ക്, ക്രിമിനലുകൾക്ക് കൊടുത്തിരുന്ന ശിക്ഷയാണ് യഹൂദന്മാരുടെ രീതി അനുസരിച്ച് എന്ത്? കുരിശുമരണം. എന്നാൽ ഇതാ അവർ യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നു. യേശു കുരിശിൽ മരിച്ചതോടുകൂടെ കുരിശെന്തായി മാറി? തിരുശേഷിപ്പായി മാറി. അപ്പം ഇന്നാളൊരാൾ ചോദിച്ചു, നിങ്ങളുടെ അപ്പനെ ആരെങ്കിലും കത്തി കൊണ്ട് കുത്തിക്കൊന്നാൽ നിങ്ങൾ ആ കത്തിയെ ആരാധിക്കോ, അല്ലെങ്കിൽ ആ കത്തിയെ തിരുശേഷിപ്പ് എന്ന് പറയും? ഒരിക്കലും പറയത്തില്ല. കാരണം അത് കത്തിയാണ്. പക്ഷേ കുരിശ് രക്ഷയുടെ അടയാളമാണ്. കുരിശ് ബലിപീഠമാണ്. കുരിശിൽ യേശു മനുഷ്യകുലത്തിന് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നു. അപ്പോൾ കുരിശിൽ ഇതാ യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ കുരിശ് രക്ഷയുടെ അടയാളമായി തീരുകയാണ്. Praise the Lord, hallelujah. അപ്പോൾ കുരിശുണ്ടെങ്കിൽ എന്തുള്ളൂ? കിരീടമുള്ളൂ. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. കുരിശാണു രക്ഷ, കുരിശിലാണു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. Praise the Lord. കുരിശിനെ നമ്മൾ വണങ്ങുന്നു, കുരിശിനെ നമ്മൾ ബഹുമാനിക്കുന്നു, യേശുവിനെ നമ്മൾ ആരാധിക്കുന്നു. Praise the Lord. Mathai 16:24 പറയുന്നുണ്ട്, ആരെങ്കിലും എനിബഡി, ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇനി കേൾക്കാനിരിക്കുന്നു, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ, എൻ്റെ പിന്നാലെ വരട്ടെ. മത്തായി 16:24. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തിലെ ചരിത്രത്തിൽ വായിച്ചത് ഓർക്കുകയാണ്. കുരിശു സഹനമൊക്കെ ഉണ്ടാകുമ്പോൾ അദ്ദേഹം കർത്താവിനോട് പറയും, കർത്താവ് ഇനിയും തരിക, ഇനിയും തരിക. സന്തോഷവും ഉയർച്ചകളും പുരസ്കാരങ്ങളും പ്രശംസയൊക്കെ ഉണ്ടാകുമ്പോൾ പറയും, മതി കർത്താവേ, മതി എന്ന് പറയും. ഇതാ കുരിശിനെ സന്തോഷത്തോടെ ആശ്ലേഷിച്ചതായിട്ട് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, വിശുദ്ധ പൗലോസ് ശ്ലീഹായും അതുപോലെ 1 കൊരിന്ത്യർ 1:18 പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. കുരിശ് ശക്തിയാണ്. സാത്താൻ നരകം